പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Pandikkad Valiyathrappadi പൂന്താനം വിദ്യാപീഠം സ്കൂൾ 23-ാമത് വാർഷികാഘോഷം വർണ്ണാഭമായി. നർത്തകിയും എഴുത്തുകാരിയുമായ പുഷ്പാചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇതേ തരത്തിലുള്ള സ്കൂളിൽ പഠിച്ചാൽ നമുക്കൊരു ഉറപ്പിക്കാം, മൂല്യവശങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എല്ലാത്തിനും പരിമിതി ഉണ്ടാകും. എല്ലാത്തിനും നിന്ന് എസ്കേപ്പ് ചെയ്യാൻ അവർക്ക് സാധിക്കും. മന്ത്രങ്ങളും വേദങ്ങളും ഉപനിഷത്തുകളും അറിയുന്ന നമ്മളെ ഭാരതീയ സംസ്കാരം കൂടുതൽ കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകത വർദ്ധിച്ചു വരും.
ട്രസ്റ്റ് സെക്രട്ടറി ബലദേവൻ സുരഭി അധ്യക്ഷത വഹിച്ചു. ബിവിഎൻ സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യൻ മുഖ്യ പ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക ദീപ പ്രമോദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. K Jayaraman, K K Rajesh, Unnikrishnan, doctor Ajay Raghavan, Vivekanandan, Vinod Kumar, PTA president Sreejith, മാതൃസമിതി പ്രസിഡന്റ് ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Arrivals Men Apparels, near Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.